പ്രെയർ ഗ്രൂപ്പിൻ്റെ നമ്മുടെ കുഞ്ഞുങ്ങൾ എന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയ കുഞ്ഞുങ്ങളെല്ലാവരും സന്തോഷത്തോടുകൂടി ആയിരിക്കുന്നു എന്ന് വിശ്വസിക്കട്ടെ. ഒരു നല്ല ദിവസം കൂടെ ദൈവമായ കർത്താവ് നമുക്ക് ദാനമായി തന്നിരിക്കുന്നു. ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് തന്നെ ഇന്നത്തെ ദിവസത്തെ നമുക്ക് വരവേൽക്കാം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് ഹൃദയത്തെക്കുറിച്ചാണ്. നമുക്കെല്ലാവർക്കും ഹൃദയമുണ്ടല്ലേ? എല്ലാവർക്കും ഹാർട്ടുണ്ട്. പക്ഷെ നമ്മുടെ ഹൃദയം അത് എപ്രകാരം ആണ് നാം മെയിൻറ്റെയിൻ ചെയ്യുന്നത് എന്നാണ് നാം ചിന്തിക്കാൻ പോകുന്നത്. അപ്പോൾ തന്നെ നാം ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ഹൃദയത്തിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ സേവ് ചെയ്ത് വെക്കുകയാണ് അല്ലേ? നമ്മുടെ ഹൃദയത്തിനകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ദിവസം ഞാൻ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്, നമ്മളുടെ മനുഷ്യൻ്റെ ഹൃദയത്തിലാണ് ദൈവം വസിക്കുന്നത്. ദൈവം വസിക്കുന്നത് മനുഷ്യൻ്റെ ഹൃദയത്തിലാണ്. അപ്പം ദൈവത്തിന് വസിക്കുവാൻ തക്കവണ്ണം നമ്മുടെ ഹൃദയത്തെ നാം എന്ത് ചെയ്യണം? പാകപ്പെടുത്തി കൊടുക്കണം, ഒരുക്കി കൊടുക്കണം. അപ്പോൾ നമ്മുടെ ഹൃദയത്തിനകത്ത് ദൈവഹിതമല്ലാത്ത യാതൊന്നും ഉണ്ടാവരുത് എന്ന് ഞാൻ പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നു. നമ്മളൊക്കെ അപ്പൻ്റെ മക്കളാണ്, ദൈവത്തിൻ്റെ കുഞ്ഞുങ്ങളല്ലേ? അപ്പോൾ നാം പലപ്പോഴും നമ്മുടെ ദൈവത്തിൻ്റെ ഹിതമല്ലാത്ത കാര്യങ്ങൾ പലപ്പോഴും നമ്മൾ ചിന്തിക്കുകയും പറയുകയും പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുന്നവരാണ്. അപ്പോൾ ഇതൊക്കെ ഹൃദയത്തിനകത്ത് സേവ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ദൈവം എങ്ങനെയാണ് വസിക്കുന്നത്? നമ്മുടെ കർത്താവിന് വസിക്കുവാനുള്ള മന്ദിരമാണ്, ആലയമാണ്, സ്ഥലമാണ് ആ മനുഷ്യൻ്റെ ഹൃദയം. അപ്പോൾ മനുഷ്യൻ്റെ ഹൃദയം പരിപൂർണമായി ദൈവത്തിന് വിട്ടുകൊടുക്കണം. ദൈവം പരിശുദ്ധമുള്ള ദൈവമാകയാൽ പരിശുദ്ധനായ ദൈവത്തെ നമ്മുടെ ഹൃദയത്തിനകത്തേക്ക് നമ്മൾ സ്വാഗതം ചെയ്യുമ്പോൾ കർത്താവിന് വസിക്കുവാൻ തക്കവണ്ണം ഒരുക്കി കൊടുക്കണം. അപ്പോൾ ഇന്ന് നമ്മൾ ഈ കാര്യം പറയുമ്പോൾ തന്നെ നമ്മൾ ചിന്തിക്കേണ്ടത് മറ്റൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ദൈവഹിതമല്ലാത്ത കാര്യങ്ങളെല്ലാം എന്ത് ചെയ്യണം? ക്ലിയർ ചാർട്ട് ചെയ്യണം, ഡിലീറ്റ് ചെയ്ത് കളയണം കേട്ടോ. അപ്പോൾ മാത്രമേ കർത്താവ് നമ്മിലേക്ക് ഇറങ്ങി വരികയുള്ളൂ, നമ്മുടെ ഹൃദയത്തിനകത്ത് കർത്താവ് വസിക്കുകയുള്ളൂ. ദൈവത്തിന് വസിക്കുവാൻ തക്കവണ്ണം നമ്മൾ എന്ത് ചെയ്യണം? ഒരുക്കി കൊടുക്കണം. ഇത് നമ്മൾ മറ്റുള്ളവരോടും പറയണം. കർത്താവിൻ്റെ സുവിശേഷം അറിയിക്കുന്നവരായി നാം തീരണമെങ്കിൽ നമ്മുടെ ഹൃദയത്തിനകത്ത് എന്തെങ്കിലുമൊക്കെ വേണ്ടേ? വേണം. അപ്പോൾ നമ്മുടെ ഹൃദയം നിറഞ്ഞ് കവിയുമ്പോഴാണത് മുഖത്തിൽ നമ്മളത് മനസ്സിലാക്കുന്നത്. നമ്മുടെ ഹൃദയത്തിനകത്ത് മോശമായ കാര്യങ്ങളാണെങ്കിൽ അത് ഫേസിൽ മനസ്സിലാക്കാൻ പറ്റും. അപ്പം അതുകൊണ്ട് നാം എന്ത് ചെയ്യണം? നമ്മുടെ ഹൃദയം എപ്പോഴും ശുഭവചനത്താൽ നിറഞ്ഞു കവിയുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ മാറണം. ദൈവത്തിന് വസിക്കുവാനുള്ള മന്ദിരമാണ് മനുഷ്യൻ്റെ ഹൃദയം. അത് പരിശുദ്ധമുള്ള ഒരു സ്ഥലമാക്കി നമ്മൾ മാറ്റിയെടുക്കണം. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ കർത്താവിന് ഹിതമുള്ള ഇഷ്ടമുള്ള മകനായി മകളായി നമ്മൾ ജീവിക്കുവാനും മറന്നു പോകരുത്. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചിന്തിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്യരുത്. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ കേൾക്കുവാൻ ഒരുങ്ങരുത്.
ആവശ്യമില്ലാത്ത കാര്യങ്ങൾ കാണുവാനും ഒരുങ്ങരുത്. അപ്പോൾ തന്നെ നമ്മുടെ ബ്രെയിൻ നമുക്ക് ചിന്തിക്കുവാൻ, നമ്മുടെ തലച്ചോറ് പറയും നമുക്കത് ആവശ്യമില്ല, ദൈവത്തിന് ഇഷ്ടമില്ലാത്ത കാര്യമാണെന്ന് പറയത്തക്കവണ്ണം നാം എന്ത് ചെയ്യണം? ദൈവത്തിൻ്റെ ഹിതത്തിന് നമ്മളെ വിട്ടുകൊടുക്കണം. മനസ്സിലായോ? കുഞ്ഞുങ്ങളെല്ലാവരും ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം അതാണ്. നാം എല്ലാവരും അപ്പൻ്റെ മക്കളാണ്. അപ്പൻ ഇഷ്ടമുള്ള കുഞ്ഞുങ്ങളായി നാം ജീവിക്കുവാനായിട്ട് ഒരുങ്ങണം. മറന്നു പോകരുത്. പിശാചിന് ഇടം കൊടുക്കരുത്. ഒരല്പം പോലും പിശാചിന് ഇടം കൊടുക്കരുത്. സന്ദർഭങ്ങളെ കൊടുക്കരുത്. മനസ്സിലായോ? ചിലർ കാണാം പെട്ടെന്ന് ദേഷ്യപ്പെട്ട് കഴിയുമ്പോൾ മോശമായ വേർഡ്സ്, അവരുടെ വാക്കുകൾ ഉപയോഗിക്കുന്നത് നമുക്ക് കേൾക്കുവാനായിട്ട് സാധിക്കും. എന്ന് പറഞ്ഞാൽ ഹൃദയത്തിന് എങ്ങനെ അടുക്കി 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 വെച്ചിരിക്കുകയാണ് മോശമായ വേർഡ്സ്, വാക്കുകൾ. ചിലർ കാണാം എന്തെങ്കിലും ഒരു പെട്ടെന്നൊരു കാര്യം ഉണ്ടായാൽ അവർ സ്തോത്രം പറയും നമുക്ക് കേൾക്കാൻ കഴിയും. യേശുവേ സ്തോത്രം അങ്ങനെ പറയും നമ്മൾ കേട്ടിട്ടില്ലേ? അതെന്താ അവരുടെ ഹൃദയത്തിനകത്ത് അവരതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പാടുമ്പോഴും പ്രാർത്ഥിക്കുമ്പോഴും നമ്മൾ നടക്കുന്ന സമയത്തൊക്കെ നമുക്ക് ദൈവത്തെ സ്തുതിക്കാനായിട്ട് കഴിയും. അതൊക്കെ നമ്മുടെ ഹൃദയത്തിനായി അകത്തിങ്ങനെ നമ്മൾ സേവ് ചെയ്ത് വെച്ചിരിക്കുന്നതുകൊണ്ടാണ് അത് തന്നെ വരും. ചിലർ കാണാം പാടുമ്പോൾ, ഞാൻ ഒരു പാട്ടിൻ്റെ ഒരു ലൈൻ നമുക്ക് പറയാമല്ലോ, നീ മാത്രം മതി, നീ മാത്രം മതി, നീ മാത്രം മതി എനിക്ക്. കുഞ്ഞുങ്ങളെ, നമ്മുടെ അത് കർത്താവേ അങ്ങ് മതി എനിക്ക്, അങ്ങ് മതി നാഥ, അങ്ങ് മതി നാഥ, അങ്ങ് മതി നാഥ. നമ്മുടെ ഹൃദയം ഇങ്ങനെ തുള്ളിക്കൊണ്ടിരിക്കുക, നമുക്കത് തന്നെ ചിന്തിക്കാനായിട്ട് തോന്നും. അപ്പം നമുക്കത് പാട്ട് രൂപത്തിൽ വരും, കർത്താവേ എനിക്ക് അങ്ങ് മതി, അങ്ങ് മാത്രം മതി. അത് നമ്മുടെ ഹൃദയത്തിനകത്ത് അങ്ങനെ ഒരു ചിന്തയില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് അങ്ങനെ വരുന്നത്? അപ്പം അതുകൊണ്ട് ദൈവമക്കൾ വേദവചനം നമ്മൾ ധ്യാനിക്കുകയും അതുപോലെ തന്നെ അത് ബൈഹാർട്ടാക്കണം, അത് തന്നെ നമ്മൾ ഉരുവിടുകയും ചെയ്യണം. പ്രാർത്ഥിക്കുമ്പോൾ, കർത്താവിനോട് പ്രാർത്ഥിക്കുമ്പോഴും അത് തന്നെയാണ്. നമ്മൾ മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ ദൈവത്തിന് ഒത്തവണ്ണം നമ്മൾ സംസാരിക്കണം. ഒരു കാരണവശാലും പിശാചിന് അല്പം പോലും നമ്മൾ സന്ദർഭങ്ങൾ ഒരുക്കി കൊടുക്കരുത്. അതുകൊണ്ട് നമ്മുടെ ഹൃദയം ദൈവത്തിൻ്റെ വചനം കൊണ്ട് നിറഞ്ഞതായിരിക്കണം. ദൈവത്തിന് പ്രവർത്തിക്കുവാൻ, ദൈവത്തിന് നമ്മളോട് സംസാരിക്കുവാൻ, ദൈവത്തിന് നമ്മിൽ വസിക്കുവാനുള്ള ഒരു നല്ല സന്ദർഭത്തെ നമ്മൾ എന്ത് ചെയ്യണം? ഒരുക്കി കൊടുക്കണം. നമ്മുടെ ഹൃദയം അതിനു വേണ്ടി നമ്മൾ പാകപ്പെടുത്തിയിരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുമ്പോൾ നിങ്ങളോട് പറയുവാനുള്ളത്, കുഞ്ഞുങ്ങളെ, കർത്താവിൻ്റെ വരവ് ഏറ്റവും ആസന്നമായിരിക്കും. ഏത് നിമിഷവും നമ്മുടെ അപ്പൻ്റെ കാഹളത്തിൻ്റെ ശബ്ദം കേൾക്കാം. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഏത് നേരവും നമ്മൾ പാടുകയും പ്രാർത്ഥിക്കുകയും ദൈവത്തെ സ്തുതിക്കുകയും ഒക്കെ ചെയ്യുന്നവരായി തീരുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ കേട്ടോ. അതുകൊണ്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്രാർത്ഥന ആവശ്യമെങ്കിൽ റോസ് ഫാമിലി എന്ന പ്രസ്ഥാനത്തിൽ നിങ്ങൾ ഞങ്ങളോടൊപ്പം ചേരുക. അതുപോലെ നിങ്ങളുടെ നമ്പറുകൾ നിങ്ങൾ കമൻറ്റ് ബോക്സിലിടുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ഞങ്ങൾ ഒരുക്കമുള്ളവരാണ്. ദൈവമായ കർത്താവ് എല്ലാവരെയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. God bless you all.